ഗൈസ്, അമ്മയും മിക്കി എന്ത് കൊടുക്കുമെന്ന് നോക്കി. അമ്മേ, എന്തുവാണ് പരിപാടി?
ഞാൻ ഇവനെ ഇച്ചിരി വേണ്ട ഇവിടൊക്കെ വെയിൽ കൊണ്ട് ചെയ്ത് കണ്ടോ?
ആ, ആ, ആ. മിക്കി, ഓ, ഇതാരാ ഇത്? സുന്ദരനാ.
എടാ, ഇതിങ്ങോട്ട് നോക്കി.
ഏ?
ഇതുണ്ടോ?
എന്തോ?
വാല് കിടക്കുന്നുണ്ട്.
എന്ത് ബാമേ?
നീ വീഡിയോ പിടിക്കുവാന്നോ? ഇതുണ്ട്, ഉണ്ട്.
എന്തോ സ്റ്റൈലാമേ ഇത്.
മുടി ഷേപ്പാക്കാറായി.
മിക്കി ഒന്ന് ഒരു ബ്യൂട്ടി ഇവിടെ കൊണ്ടുപോകണം, സലൂണിൽ കൊണ്ടുപോകണം.
ഓ, ഞാൻ ചെയ്തോളാം.
ഓ, ഇതാരിത്? എന്തോ സ്റ്റൈലാണ് ഈ കാണാൻ, ചിക്കനെ കാണാന്. ഏ?
കുറെ നേരമായി തുടങ്ങി.
തന്റെ പേരെന്തുവാടോ? പേരെന്തോ തന്റെ? ഏ?
ഇങ്ങനെ എവിടെങ്കിലും പൊങ്ങി കയറിയിരിക്കണം.
ആ. ഗൈസ്, മിക്കി കുഞ്ഞ് ആകെ ക്ഷീണിച്ചിരിക്കുക കേട്ടോ.
ശരി.
കാരണം മുഖമൊക്കെ അത് വെയിൽ മുഖത്തോട് അടിക്കാൻ വയ്യ.
കാണിച്ചേ. എന്താടോ കിടന്നേ, എന്താടോ മോനെ, തക്കട് മോനാ, തക്കട് മോനെ, എന്ത് വാടി അമ്മടെ മോനാന്നോടി, എൻ്റെ തുന്നരി മോനാന്നോടി, അമ്മയുടെ തുന്നരി വാവയാന്നോ, അമ്മയുടെ വാവ, അമ്മച്ചൊരു ഉമ്മ തടി നോക്കട്ടെ, സുന്ദരിയായി നോക്കട്ടെ,
സുന്ദരില്ല, സുന്ദരൻ.
നോക്കട്ടെ. ഞാൻ സ്നേഹം വരുമ്പോ സുന്ദരി
രാവിലെ ഒരു മണിപൂജ കഴിഞ്ഞായിരുന്നു. എല്ലാവരും കണ്ടോ ഗൈസ് ആ വീഡിയോ? മണിപൂജ, ടിങ് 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 മണിപൂജ.
പോടാ.
എല്ലാവരും പലതും പലരും തെറ്റിദ്ധരിച്ച് വേറെ ഒക്കെ.
എനിക്ക് ഈ മണി എനിക്ക് വെയിറ്റ് ആവോ?
ഓ, ഒരു വെയിറ്റും ഇല്ല അവന്.
എൻ്റെ കഴുത്തിൻ്റെ ഡിസ്ക് വല്ലതും ഒരു ലോ വെയിറ്റ് മണി മതി.
നല്ല ലോ, ഇതിക്കും ലോ വെയിറ്റ് ഇല്ല മേതു.
ആ അങ്ങ് നോക്ക്, നോക്കട്ടെ, സുന്ദരൻ മാവയാ നോക്കട്ടെ. അയ്യോ, എല്ലാവരും നോക്കുന്നു എൻ്റെ മോൻ സുന്ദരനാന്നോന്ന്, എൻ്റെ മക്കൾ സുന്ദരനാന്നോ. നിങ്ങൾ നോക്കി, സുന്ദരനാന്നോ. അയ്യോ, വെയിൽ കൊള്ളുന്നു, വെയിൽ കൊള്ളുന്നു. നിങ്ങൾ നോക്കിയേ,
മിക്കിക്ക് വിറ്റമിൻ ഡി കിട്ടണം. രാവിലെയും വൈകിട്ടും കുറച്ച് കൊടുക്കും.
എന്താ ഇച്ചിരി വെയിലൊക്കെ ഇങ്ങനെ കിട്ടുമ്പോഴേ.
മിക്കി ഒരു തള്ളയ്ക്ക് പ്രാന്താണ്.
അയ്യോ, എല്ലാവരും അങ്ങനെയൊക്കെ പറയുമോ? ആ
അല്ല, മിക്കി പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം മിക്കിയുടെ അമ്മയെ നിങ്ങൾ കണ്ട? അമ്മയെ, മിക്കിയുടെ അമ്മയും മിക്കിയുടെ അച്ഛനമ്മയെ കണ്ടായിരുന്നു നിങ്ങൾ? ഗൈസ്, അതിൻ്റെ ഒരു വീഡിയോ ഇടണം കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ എടുത്തിടണം. ഒരു ദിവസം മിക്കിയെ കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വീഡിയോ എടുത്തായിരുന്നു. പക്ഷെ അത് അപ്ലോഡ് ചെയ്തില്ലെന്ന് തോന്നുന്നു.
ശിവൻ അച്ഛന്മാനാ.
ആ, അവൻ്റെ അച്ഛനെ പോലെ ഇവനെ കാണാൻ സുന്ദരനെ, അമ്മയെ കാണാൻ കൊള്ളത്തില്ല. അങ്ങനൊന്നുമല്ല. അമ്മയുടെ ഒരു അമ്മ വൈറ്റാ, ഡാഡി ബ്ലാക്കാ. പക്ഷെ ഡാഡിയുടെ ഒരു ഇതാ കിട്ടിയേക്കുന്നത് അപ്പിയറൻസ്.
നോക്കി പൊന്നെ, തന്നെ.
യാരിത്?
ഇനി പൗഡർ ഉണ്ടായോ മുത്തോ? ഇനി പൗഡർ ഉണ്ടോടി?
ഓക്കെ.